കർത്താവ്തിൻ്റെ ഉന്നതമായി നാമത്തിന് സ്വസ്ഥം ചെയ്യുന്നു കർത്താവ് നിന്റെ വിശുദ്ധ പൗരോഹിത്വത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവെ സഭയിലുള്ള സാന്നിധ്യം വൃടമാക്കണമേ പത്തൊമ്പത് വർഷം ഞാൻ അറപ്പിച്ച കൃപാനയുടെ യോഗ്യതയാൽ കൃപാസ് അൽത്താറെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിസ്യത്ത് അമ്മയുടെ മാധ്യസ്ഥതയിൽ ഈ അൽത്താറയെ നടന്ന പതിനായിരക്കണക്കിന് ആരാധന സെത്തിയാൽ അങ്ങയുടെ നാമത്തിൽ അങ്ങനെ മക്കളെ ആശീർവദിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവ് ഇന്ന് അങ്ങയുടെ മക്കളെ പ്രാർത്ഥന കൂടുന്ന മക്കളെ കടന്നു പോകുന്ന വഴികളെ കർത്താവ് അനുഗ്രഹിക്കട്ടെ ഇന്ന് അങ്ങയുടെ മക്കൾ പ്രാർത്ഥന കൂടുന്ന മക്കൾ ഇടപെടുന്ന വ്യക്തികൾ കർത്താവ് നിങ്ങൾ അനുഗ്രഹിക്കട്ടെ ഇന്ന് അങ്ങയുടെ മക്കൾ കടന്നു പോകുന്ന സംഭവം ഇടപെടുന്ന വിഷയങ്ങൾ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തെ ഈശോ പൂർണ്ണമായി ഏറ്റെടുക്കട്ടെ നിങ്ങളെ ഫല നിങ്ങളെ ഭാരപ്പെടുന്ന വിഷയങ്ങൾ നിങ്ങളുടെ കഴിവില്ലായ്മയാണെന്ന് തോന്നിയിട്ട് നിങ്ങൾക്ക് അത് അഭിമുഖീകരിക്കാൻ പറ്റുന്നില്ല എന്ന് ഓർത്ത് സങ്കടപ്പെടുന്ന വിഷയങ്ങൾ പതിനായിരക്കണക്കിന് കോടിക്കണക്കിന് മനുഷ്യർ അത്ഭുതം പ്രവർത്തിച്ച ദൈവം ഓരോ ദിവസവും പ്രവർത്തിക്കുന്ന ദൈവം ഇന്ന് നിന്റെ വിഷയം പൂർണ്ണമായി ഏറ്റെടുക്കുകയും നിന്നെ സന്ധിക്കുകയും ചെയ്യട്ടെ അധ്വാന മാർഗ്ഗങ്ങൾ തൊഴിലാത്ത മാർഗ തൊഴിലേഴിലുള്ള യാത്രകൾ സാമ്പത്തികമായ കരുതിക്ക് അത് പരിഹരിക്കാനുള്ള യാത്രകൾ വിദ്യാഭ്യാസ വിഷയങ്ങൾ പരിഹരിക്കാനുള്ള യാത്രകൾ അതുപോലെ തന്നെ കുടുംബത്തിൻ്റെ മേൽഗതിക്ക് വേണ്ടിയുള്ള യാത്രകളെ കർത്താവ് ആശീർവദിക്കുകയും നീ പോകുന്നിടത്തെല്ലാം നിൻ്റെ കൂടെ ഞാൻ ഉണ്ടായിരിക്കുന്ന അളിച്ചത് കർത്താവിൻ്റെ ചൈതന്യം ഞാൻ എനിക്ക് നിനക്ക് മുമ്പേ എൻ്റെ ആടുകൾക്ക് മുമ്പേ നടക്കുന്ന അളിച്ചത് കരി കർത്താവിൻ്റെ ചൈതന്യം ഞാൻ നിനക്ക് മുമ്പേ സഞ്ചരിക്കുന്ന അളിച്ചത് കർത്താവ് ചൈതന്യം നിൻ്റെ വരത്തിവിടത്തി നിന്നെ നയിക്കുകയും നിൻ്റെ ജീവിതയാത്രയെ യാത്രയെ ഫലം ചെയ്യുകയും ചെയ്യട്ടെ നോഡ് ഇൻഫ്യൂസ്പീഡ് ഓഫ് പവർ അൻഗ്രൈസ്